ഹലോ ഫ്രണ്ട്സ്, മടിയൻ മലച്ചമുക്കെന്ന് പറയുന്ന കേട്ടിട്ടുണ്ടോ? അതാണ് എൻ്റെ അവസ്ഥ ഗൈസ്. ഇത്രയും ദിവസം വെറുതെ ഇങ്ങനെ മടി പിടിച്ചിരുന്നിട്ട് ഇപ്പോൾ ക്രിസ്മസ് ഒക്കെ ആയപ്പം എല്ലാം ഒറ്റയടിക്ക് വാരി വലിച്ചുള്ള ഓരോ ജോലികൾ ചെയ്യില്ല കേട്ടോ. അപ്പോൾ കുറേ നാളുകളായിട്ട് വെറുതെ തുടച്ച് മാത്രമേ പോവുള്ളൂ കേട്ടോ. അപ്പോൾ ഈ അടുപ്പിൻ്റെ താഴെ നമ്മൾ പാത്രങ്ങൾ വെക്കുന്ന സ്ഥലത്തൊക്കെ ഈ പാത്രങ്ങളൊക്കെ മാറ്റി എടുത്ത് തുടയ്ക്കാൻ വേണ്ടി മടി കാരണം നമ്മളത് തുടയ്ക്കാതെ ഇങ്ങനെ വെറുതെ തുടച്ചിട്ടേ പോവുള്ളൂ കേട്ടോ. പക്ഷേ ഇന്ന് ക്രിസ്മസൊക്കെ ആയിട്ട് കരോളൊക്കെ വരുന്നുണ്ടല്ലോ, അതുകൊണ്ട് എന്ത് ചെയ്തു, എല്ലായിടത്തും എല്ലാ പാത്രങ്ങളൊക്കെ എടുത്ത് മാറ്റി, എല്ലാം എടുത്ത് മാറ്റി അടിച്ച് വാരി തുടച്ചു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ ജനലുകളൊക്കെ തുടച്ചു, പിന്നെ അലമാരകളൊക്കെ തുടച്ചു കേട്ടോ. അപ്പോൾ ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേനും ഒരു നേരമായിട്ടോ. അപ്പം ഇന്ന് നല്ല പണിയായിരുന്നു ഗൈസ്, നടുവൊക്കെ ഒടിഞ്ഞ്. പിന്നെ കുറേ തുണി അലക്കാണ്ടായിരുന്നു. അങ്ങനെ വൈകിട്ട് തുണിയൊക്കെ അലക്കി. അപ്പം ജനലൊക്കെ കുറേ പൊടിയായിരുന്നു കേട്ടോ. കുറേ നാളായിട്ട് തുടയ്ക്കാതെ ഇരുന്നിട്ട്. ഈ അടുക്കളയിലെ കാര്യങ്ങൾ നമ്മൾ ചെയ്യാനായിട്ട് പതുക്കെ ചെയ്യും. പക്ഷെ അതാണ് എന്നും ചെയ്യേണ്ടത് അല്ലേ? അപ്പോൾ അടുക്കള എപ്പോഴും വൃത്തിയായിട്ട് ഇരിക്കണം. അപ്പം നമ്മൾ അടുക്കളയിൽ വൃത്തിയാക്കാതെ ഇങ്ങനെ ബാക്കി കാര്യങ്ങളൊക്കെ ഇങ്ങനെ ആൾക്കാർ കാണുന്ന സ്ഥലം മാത്രം നമ്മൾ വൃത്തിയാക്കിയിട്ട് പോകും. അപ്പോൾ അങ്ങനെയാണ് ഗൈസ്. അപ്പോൾ എല്ലാം കൂടി വാരി വലിച്ചിട്ട് അടിച്ച് വാരി തുടച്ച് എല്ലാം ഫുള്ള് നീറ്റാക്കിട്ടോ. അപ്പം നമ്മൾ വെറുതെ ഇങ്ങനെ ഫോൺ നോക്കിയിരിക്കുന്ന സമയം കൊണ്ട് നമ്മൾ വീട്ടിലെ പണികളൊക്കെ നമ്മൾ കുറേശ്ശെ കുറേശ്ശെ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ എന്നും വീടും അടുക്കളയും എല്ലാം വൃത്തിയായിട്ടിരിക്കും അല്ലേ? അപ്പം നമുക്ക് ഏറ്റവും അത്യാവശ്യം അടുക്കളയാണ് വൃത്തിയായിട്ട് ഇരിക്കേണ്ടത് അല്ലേ? അപ്പോൾ നമ്മൾ ഇനിയുണ്ട് ചെയ്യാൻ ബാക്കി. പക്ഷേ ഇത് ചെയ്തപ്പോഴത്തേനും സമയം 3 മണിയായിട്ടോ. അപ്പോൾ നല്ല വിശപ്പ് വന്ന് ഭക്ഷണമൊക്കെ കഴിച്ചു. പിന്നെ ഈ അടുപ്പിൻ്റെ ചുറ്റും പാത്രങ്ങൾ വെച്ചിട്ടുണ്ടല്ലോ, അതെല്ലാം എടുത്ത് മാറ്റി അടുപ്പും പാതയുടെ അവിടെ ഗ്യാസും ഒക്കെ തുടച്ചു. പിന്നെ അമ്മയും കൂടി കൂടിയിട്ടാണ്. അപ്പം അമ്മയാണ് ഗ്യാസൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തത്. അപ്പോൾ അമ്മയും നല്ല ക്ലീൻ ചെയ്യുന്ന ആളാട്ടോ. അപ്പം അലമാരികളും അടുക്കളയും പിന്നെ അടുക്കളയുടെ ആ ഭാഗത്ത് സിങ്കിൻ്റെ വർക്ക് ഏരിയയുടെ അവിടെയും ഒക്കെ സോപ്പിട്ടൊക്കെ കഴുകി നല്ല വൃത്തിയാക്കിയിട്ടു കേട്ടോ.